എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ, അതായത് ഇവിടെ ഇവിടുത്തെ സ്കൂളിലും കോളേജിലുമൊക്കെ ഹെഡ് മാസ്റ്റർമാർ, അതേപോലെ തന്നെ പ്രിൻസിപ്പാൾമാർ ഇവരൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ ചിലപ്പോൾ ട്രാൻസ്ഫർ കിട്ടും. ചില അവസരങ്ങളിൽ ഇവരെയൊക്കെ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ സാധാരണ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഉത്തർപ്രദേശിലെ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിനെ മാറ്റുന്നത് എങ്ങനെയാണ് എന്ന് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അതിനുശേഷം കാര്യം പറയാം.
You are not a principal. You are not supposed to sit here.
Sir, don't do that.
No, no, principal. You are not a principal.
Sir, don't touch. Don't touch, sir. Sir, don't touch me. Sir, don't touch me.
No, you are not a principal. No, you are not a principal. No, chairman is here. No.
Don't touch me. Don't touch me.
No, you are You are not a principal.
Stop doing that. Stop doing that.
No.
Stop doing that.
You can talk to the chairman.
You are no one.
Parul, you can talk to the chairman. Huh?
Sir, what is this?
You can, yeah, you can talk. What you are doing?
आप हटिए।
You can talk to the chairman, na?
What is this?
अरे चेयर ही हटा दो ना, बैठी है चेयर लेके हटा दो।
सामने बैठे हुए सर, आपको समझ नहीं आ रही है।
What is this going on? Nothing is
बैठिए आप लोग।
बाहर
Talk to sir.
Don't think about anything. Come here. Come here. Move this chair. Move this chair.
What is this? What are you doing?
Move the chair. Move the chair.
What are you doing?
You are not a principal.
Don't, don't touch anyone. Don't touch anyone.
Come on.
चलिए चलिए।
Now what is this going on?
Shirley has already appointed him as new principal of this college. Not now. Long ago. Where is Shirley?
Shirley is there.
यहाँ आके बैठिए। आइए, अभी आपको पीछे जब आपको प्रिंसिपल बनाया इसलिए
Please sit here.
Come on. Teachers आइए अंदर. All the teachers and the staff. सब लोग teachers अंदर आइए। आप लोग टीचर्स हैं क्या? अंदर आइए।
So what is this going on?
This is your school, right?
You are terminated.
Why don't you come in?
She is already appointed.
This way you
Today is the first day. So you are sitting inside and you are locking outside. And people are saying that we don't have a key.
What is this going on?
You are doing. We are not doing anything.
കണ്ടല്ലോ, ഇതാണ് ദൃശ്യം. ഇത് കാണുന്ന ആരും കരുതുക എന്താണ്, വളരെ മോശപ്പെട്ട ഒരു കാര്യം, ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിനെ ഈ രീതിയിലല്ല മാറ്റേണ്ടത് എന്ന് ആരും കരുതും. ഇത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന സംഭവമാണ്, അവിടുത്തെ സ്കൂളിൽ നടന്ന സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ ടുഡേയുടെ ഒരു എഡിറ്റർ തന്നെ എക്സിൽ പങ്കുവെച്ച ഒരു ചെറിയ വീഡിയോ ആണ് ഇത്.
കണ്ടവർ കണ്ടവരെല്ലാം, അതായത് പൊതുവേ തന്നെ ബി ജെ പി വിരുദ്ധരായിട്ടുള്ളവർ അല്ലെങ്കിൽ നരേന്ദ്രമോദി യോഗി വിരുദ്ധരായിട്ടുള്ളവരെല്ലാം യോഗിയെ ചീത്ത വിളിക്കുന്നു, ബി ജെ പിയെ ചീത്ത വിളിക്കുന്നു, കൂട്ടത്തിൽ നരേന്ദ്രമോദിക്കുമൊക്കെ ചീത്ത വിളിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഇത് ഷെയർ ചെയ്തവരുടെയും ഉദ്ദേശം. ശരിയാണ്, ചിലപ്പം നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ വിചാരിക്കും മോശം ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമല്ല, ഇങ്ങനെയാണോ പ്രിൻസിപ്പാളിനെയൊക്കെ മാറ്റുന്നത് എന്ന് ആർക്കും തോന്നിപ്പോവും. എന്നാൽ നിങ്ങൾ ആ മുറിയുടെ ആ ഭിത്തി നോക്കുമ്പോൾ തന്നെ കാര്യം നമുക്ക് മനസ്സിലാവും. അതിലെ ആ ഭിത്തിയും അതേപോലെ തന്നെ അവിടെ വന്ന കടും കളറ് ഉടുപ്പിട്ടുകൊണ്ട് വന്ന ആളെ നോക്കുക, അദ്ദേഹത്തിൻ്റെ കഴുത്തിലൊരു കുരിശ് കിടപ്പുണ്ട്. മാത്രമല്ല ആ ഭിത്തിയിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ യേശുവിൻ്റെ വിവിധ രൂപങ്ങളുണ്ട്, മാത്രമല്ല വലിയ കുരിശും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്, സ്വകാര്യ സ്കൂളാണ്. ആ സ്കൂള് ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആ അവിടുത്തെ ആ സ്കൂൾ മാത്രമല്ല, ഇന്ത്യയിലെ പൊതുവെ ക്രിസ്ത്യൻ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യം വളരെ അച്ചടക്കമുള്ള സ്കൂളായിരിക്കും അല്ലെങ്കിൽ കോളേജായിരിക്കും എന്നാണ്. അതെന്തെങ്കിലും ആവട്ടെ, അവരുടെ ഒരു സ്കൂളിലെ പ്രിൻസിപ്പലിനെ അവർ മാറ്റി. ഒരുപക്ഷെ അവർ മാറാൻ തയ്യാറായില്ല. അപ്പോൾ അവർക്ക് കുറച്ച് ബലം പ്രയോഗിക്കേണ്ടി വന്നു. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇതിന് യോഗി എന്തിന് എന്ത് വേണം? യോഗിനെ എന്തിനാണ് അതിന് ചീത്ത വിളിക്കുന്നത്? അല്ലെങ്കിൽ ബി ജെ പിനെ എന്തിനാണ് ചീത്ത വിളിക്കുന്നത്? നരേന്ദ്രമോദിനെ എന്തിനാണ് ചീത്ത വിളിക്കുന്നത്? ഈ ചീത്ത വിളിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാവണം ഒരുപക്ഷെ ഈ ഇന്ത്യ ടുഡേയുടെ എഡിറ്റർ ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. പക്ഷേ കാള പറ്റൂ എന്ന് കേട്ട പാടെ അങ്ങ് കയറ് എടുത്തേക്ക് ആളുകൾ. ഇത് എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്? ഇവർ ഒരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി, ആ പോയെങ്കിൽ മാത്രമേ അതിന് പോലീസിന് ഇടപെടാൻ പറ്റൂ, നിയമത്തിന് ഇടപെടാൻ പറ്റൂ. അല്ലാതെ ഒരു സ്വകാര്യ സ്കൂളിൻ്റെ അകത്തളത്ത് നടക്കുന്ന കാര്യത്തിന് എന്തിനാണ് മോദിയെ പഴിക്കുന്നത്? എന്തിനാണ് യോഗിയെ പഴിക്കുന്നത്? എന്തിനാണ് ബി ജെ പി സർക്കാരിനെ പഴിക്കുന്നത്? അവരവരുടെ സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂള്, അതിനകത്തെ ഒരു പ്രിൻസിപ്പൾ അവരവിടെ മാറ്റിക്കാണും. അവർ മാറാൻ തയ്യാറായില്ല, അവർ ബലം പ്രയോഗിച്ച് മാറ്റുന്നു. അതിന് തെറി യോഗി ആദിത്യനാഥിന്. യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഇത്രയേ ഉള്ളു കാര്യമെന്നറിയാമായിട്ടും യോഗിക്കും മോദിക്കും തെറി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി മാത്രമായിരിക്കണം ഇന്ത്യ ടുഡേയുടെ ആ എഡിറ്റർ ഇത് പങ്കുവച്ചത്. സോഷ്യൽ മീഡിയ വരുന്ന പല കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ആളുകൾ പ്രതികരിക്കും. അതിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും രാഷ്ട്രീയ അന്ധത മാത്രമാണ്. അവരിങ്ങനെ ഓരോ അവസരങ്ങളും കാത്തിരിക്കുകയാണ് മോദിയെ ചീത്ത വിളിക്കാൻ, യോഗിയെ ചീത്ത വിളിക്കാൻ, ബി ജെ പിയെ ചീത്ത വിളിക്കാൻ. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്.